ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമി വേദിയിൽ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമി വേദിയിൽ. കാലവും ദൂരവും ജീവിത സാഹചര്യങ്ങളും മാറിക്കൊണ്ടിരിക്കും. അതിൽ ബാക്കിയാകുന്നത് കുറേ നല്ല ഓർമ്മകളും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത പഴയ കാലവുമാണ്. എന്നാൽ സംഗീതത്തിലൂടെ ആ പഴയ കാലത്തേക്ക് നമുക്ക് മടങ്ങിപ്പോകാൻ സാധിക്കും. Kakkadans Media യുടെ പുതിയ പ്രോഗ്രാം ഇതുമായി ബന്ധപ്പെട്ടതാണ്. സംഗീതം, പോയ കാല സംഗീതം, ചെറുപ്പകാലത്തെ ഓർമ്മകളിലുള്ള സംഗീതം, അതിലേക്ക് ഒരു തിരിച്ചുപോക്കാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം.
ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടി. അവളുടെ തളിരധരങ്ങൾക്കു മായാത്ത അരുണിമയുണ്ടായിരുന്നു.
നിങ്ങളെ ഏവരെയും നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിലെ പഴയ നൊസ്റ്റാൾജിക്കായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക്, ബാല്യകാലത്തേക്ക്, കൗമാരകാലത്തേക്ക് കടന്നു പോകാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈ വീഡിയോയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
ചെറിയ തുടക്കങ്ങൾ അത് വലുതായിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായ പ്രായപരിധിയിൽപ്പെട്ടവർ, വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ളവർ, വ്യത്യസ്തമായ വിശ്വാസങ്ങളുള്ളവർ ഒക്കെ അവരെയൊക്കെ ഒരുമിച്ച് ചേർക്കുന്ന ഏക സാധനത്തിൻ്റെ പേരാണ് സംഗീതം. അപ്പോൾ ഈ മഹത്തായ തുടക്കം ഇവിടെ കുറിക്കുമ്പോൾ ഇതിൻ്റെ തുടക്കക്കാരനായ, ഇതിൻ്റെ ആശയത്തിൻ്റെ ഉടമയായിട്ടുള്ള ബാബുച്ചേട്ടൻ, പ്രിയപ്പെട്ട സുരഭി ബാബുച്ചേട്ടൻ, നമ്മൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന ബാബുച്ചേട്ടനെ ഞാൻ രണ്ട് വാക്ക് ഇതിനെക്കുറിച്ച് പറയാനും ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാനും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വലിയ ടെൻഷനുള്ള ജീവിതത്തിനിടയിൽ വല്ലപ്പോഴും ഒക്കെ കിട്ടുന്ന, മാസത്തിലൊരിക്കലോ ഒക്കെ കിട്ടുന്ന ഇതുപോലെയുള്ള ചെറിയ രണ്ടോ മൂന്നോ മണിക്കൂർ നമുക്കെല്ലാവർക്കും സമാന ചിന്താഗതിക്കാരായ ആൾക്കാരാണ് എന്നെനിക്ക് തോന്നുന്നു. ഒന്നുകിൽ സംഗീതം പാടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പാട്ട് ആസ്വദിക്കുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൂട്ടായ്മ രൂപപ്പെടുക എന്നുള്ളത് മാത്രമേ ഇതിൻ്റെ പിന്നിലുള്ള ഒരു ഉദ്ദേശമുള്ളൂ.
കാലം എത്ര കടന്നുപോയി, ചിന്തകൾക്ക് എത്ര മാറ്റം വന്നു, എങ്കിലും ചില പഴയിടങ്ങൾ, ചില ആത്മബന്ധങ്ങൾ അവ കുട്ടിക്കാലത്തേക്ക് നമ്മെ കൈപിടിച്ചെത്തിക്കും. ഒരു കുഞ്ഞു സ്ക്രീനിൽ ലോകം ഒതുങ്ങിയെന്ന തിരിച്ചറിവ് വരുമ്പോൾ ചിലപ്പോഴെങ്കിലും വീണ്ടും ആ നല്ല നാളുകളിലേക്ക് നടന്നെത്താൻ ഗതകാല തരള സ്മൃതികൾ ഉണർത്തുന്ന ആ സംഗീതവും നാടൻ പാട്ടുകളും കഥകളും കവിതകളും നാടൻ ശീലുകളുമായി വീണ്ടും ഒത്തുചേരുകയാണ് ഇവിടെ.
വളരെ വ്യത്യസ്തമായിട്ട് അണക്കരയിലൊരു പാട്ടുകൂട്ടം ഇന്ന് നമ്മൾ തുടങ്ങി വയ്ക്കുകയാണ്. മനുഷ്യൻ മനുഷ്യൻ സ്നേഹിക്കേണ്ടത് സംഗീതം പോലെയാണ് ഞാനിവിടെ വായിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു സ്കൂൾ മുറ്റത്തായി ഇങ്ങനെ O N V Kurup sir പാടിയതുപോലെ ഒരു വട്ടം കൂടി നമ്മൾ വീണ്ടും ആ മുറ്റത്തിരിക്കുകയാണ്. ഒരുപാട് കഥകൾ, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പാട്ടുകളൊക്കെ എടുത്ത് നമുക്കിവിടെ ഇന്ന് കൂടാം.
നമ്മളൊക്കെ ജീവിതത്തിൻ്റെ വലിയ തിരക്കുകൾക്കിടയിൽ ഓടി ജീവിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിനിടയിൽ ജീവിതം മറന്നു പോകുന്ന ജന്മങ്ങളാണ് നമ്മുടെയൊക്കെ. അതിൽ നിന്ന് ഒരു മോചനം എന്നുള്ള നിലയിൽ എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ എന്നാൽ കഴിയുന്നത് അല്ലെങ്കിൽ ഞങ്ങളാൽ കഴിയുന്ന ഒരു കാര്യത്തിലൂടെ ഒരു ഒത്തൊരുമയോടുകൂടി അത് കൂട്ടിച്ചേർക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഉപാധി സംഗീതം ആണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആശയം രൂപപ്പെട്ടത്.
തുമ്പച്ചോട്ടിൽ ഓ നീലാകാശം മയിൽ പീലി നീർത്തുമ്പോൾ മന്ദാരത്തിൻ ഓ ചില്ലക്കൊമ്പിൽ ഒരു പൂശി നിൽക്കുമ്പോൾ, അങ്ങനെയൊക്കെ അറിയാം. പക്ഷെ ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തൊണ്ട വഴങ്ങുന്നില്ല, അതാണൊരു അവസ്ഥ. എപ്പോഴും ഈ പാടാറില്ല, അതുകൊണ്ടാണ് മറ്റൊന്ന്. പിന്നെ ഇവരൊക്കെ എന്നെ പൊക്കി വല്ലയിടത്തെങ്ങാനും എവിടെയൊക്കെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും എന്നെ കൊണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ല.
ഇവിടെ പോഞ്ചായൻ ചാലിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് അദ്ദേഹം അരസികനായ ഒരു മനുഷ്യനായിരുന്നു. എപ്പോഴും ഇങ്ങനെ ബിസിനസ്, ആ പണപ്പെട്ടിക്ക് പുറകിലിരിക്കുന്ന ഒരാൾ, ഇങ്ങനെ കൃത്യമായിട്ട് കാശൊക്കെ വാങ്ങിച്ചെടുക്കുന്ന ഒരാൾ. പിന്നെ വല്ലപ്പോഴൊക്കെ പി ടി എമ്മിൽ അങ്ങനെ ഒരു പരിചയം എനിക്കുള്ളൂ. അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ കടയിൽ പോയിരുന്നു, സാധനം വാങ്ങിച്ചിരുന്നു, തിരിച്ചു തിരിച്ചു. പക്ഷേ അദ്ദേഹം നല്ലൊരു പാട്ടുകാരൻ, ഒരു ഗായകനാണെന്ന് ഞാൻ ഇവിടെ വന്നറിഞ്ഞു. ഞാനൊന്ന് ഞെട്ടി. ബാബുചേട്ടൻ ഞാൻ പ്രഭാചനം തള്ളുന്നതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു വെച്ചിട്ട് അല്ല, വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ നല്ല പാട്ടുകൾ പാടിയിടുന്നൊരു മനുഷ്യനാണ് എന്നൊക്കെ.
പ്രിയമുള്ളോരാളാരോ വരുവാനുണ്ടെന്ന് പൂങ്കുയിലൊന്നു പാടി പറഞ്ഞു, പൂങ്കുയിലൊന്നു പാടി പറഞ്ഞു. നിനയാത്ത നേരത്തൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ വരവായാൽ ഒരു നാളും പിരിയാത്ത മധുമാസം ഒരു കൊണ്ടുവന്നല്ലോ. മുഴുവൻ യാത്ര അയക്കുന്ന
ആ അത്ര അയക്കുന്നത്
അത് ഉറപ്പാ, ഉറപ്പാ. എവിടാന്ന്
അപ്പം ഭാഗ്യമാണ്, ഇത്ര ആത്മാക്കളുടെ അല്ലേ
ഇപ്പോഴും ഇപ്പോഴും
മൊത്തം
അനുഗ്രഹമുണ്ടോ?
അതപ്പോഴും ഇപ്പോഴും
അപ്പം ഈ മൈക്കിൽ കൂടെ സൗണ്ട് മാറുമ്പോ ഇന്ന് ആക്കിലാടൻ എന്നാ പറ്റിയെന്ന്
അങ്ങനെ അങ്ങനെ ചോദിക്കും, അങ്ങനെ ചോദിക്കും. ആ
സിസ്റ്റേഴ്സ് ഒക്കെ തന്നെ പാടുന്ന അവസരമുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ അവിടെ കടയിരുന്ന് പറയും, ഇന്ന് ആക്കിലാടൻ എന്നാ പറ്റി എന്താ ആക്കിലാടുന്നില്ല.
ഒച്ച കേട്ടില്ലല്ലോ.
അതായത് സ്വർഗത്തിലേക്കുള്ള യാത്രയുടെ ആളാണ് അല്ലേ?
അതെ.
പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ.
ഞാൻ വീഡിയോ കോൾ വിളിക്കാം കേട്ടോ, വാട്സാപ്പിൽ വിളിക്കാം.
മാണിക്യ വീണയുമായ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ. മാണിക്യ വീണയുമായ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ.
നമ്മൾ കഴിഞ്ഞ കാല സ്മരണകളിലേക്ക് ഒന്ന് തിരിച്ചു പോകാനുള്ള ഒരു അവസരം കൂടാണ്. കാരണം മറവി മറവി ഉണ്ടാകുന്നൊരു കാലഘട്ടമാണല്ലോ നമുക്ക്. പ്രായം കൂടുന്തോറും മറവികളൊക്കെ വരും. അപ്പോൾ നമ്മൾ നമ്മൾ ജീവിച്ച് വന്ന ഒരു ചുറ്റുപാടുണ്ട്, അത് നിന്ന് പരസ്പരം ആ പഴയ കാലങ്ങളിലേക്കും കൂടെ ഒന്ന് പോകാനുള്ള ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കാനും കൂടെയുള്ള ഒരു സ്ഥലം ഇതായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു.
പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് ആ പാട്ടിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ, സ്കൂൾ തലത്തിലെ, ബ്ലോക്കിലെ, ജില്ലയിലെല്ലാം പ്രൈസ് കിട്ടിയിട്ടുണ്ട് പഠിക്കുന്ന സമയത്ത്. അതുകൊണ്ട് ആ പാട്ടിന് ഏറ്റവും കൂടുതൽ അങ്ങനെ പ്രൈസിലേക്ക് വരാൻ കാരണം സുരഭിച്ചാനാണ് കാരണം. കാരണം ഒരു പാട്ട് കേട്ടാൽ അന്ന് ഇത് കേട്ട് പഠിച്ചിട്ട് പോയാൽ മതി, അതുപോലെ സ്പഷ്ടമായിട്ട് തെളിവായിട്ടും പറഞ്ഞ് നല്ലപോലെ തരും. അന്നേരം എൻ്റെ പാട്ട് കേൾക്കാനായിട്ട് വരികയും ചെയ്യും. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് എനിക്ക് ലളിതഗാനത്തിന് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതന്നരിക മണത്തരികളെ, പറയുക പറയുക നിണമൊഴുകിയ ഗതമാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴ തന്നരിക മണൽത്തരികളെ, പറയുക പറയുക നിണമൊഴുകിയ ഗതമാമാങ്കം പലകുറി കൊണ്ടാടി.
നിളയുടെ തീരങ്ങൾ നാവായി.
എൻ്റെ പേര് ഹാപ്പി മരിയ. ഞാനിവിടെ പട്ടാമ്പിയിലുള്ളതാണ്. അണക്കര സ്കൂളിൽ പ്ലസ് വൺ പഠിക്കുന്നു. പിന്നെ പാട്ട് പാടും. സ്റ്റേറ്റിൽ പദ്യം ചൊല്ലലിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
വാവ്,
ഈ വർഷം ഈ വർഷം ഒന്നാം സ്ഥാനക്കാരിയാണ്.
ഒന്നാം സമ്മാനം.
പ്രശസ്ത കവി വയലൂപ്പള്ളി ശ്രീധരൻ മേനോന്റെ നർത്തകി എന്ന കവിത. ആരണ്യഭൂവിലൊരു സർപ്പിണി പോലെ മേഘനീരന്ധ്രമാം വിയതി വിഭ്രമവല്ലി പോലെ ആരണ്യ നർത്തകി അണഞ്ഞു കറുപ്പുടുപ്പാർ നീ രണ്ടു പാർശ്വവും ഇരിക്കും അവർക്കു മധ്യേ. മീശപ്പുറത്തു കൃതമാം മിതഭക്ഷണത്തിൽ ആശപ്പെടാതെ മഠകന്യകമാർകൾ നോക്കി നാശശ്മശാന ശിഖയോടണയാനടുത്ത വേശക്കിടാത്തിയുടെ നൃത്തവിലോല രൂപം.
പറഞ്ഞു.
പേര് ഗോപി പന്തപ്പാട്ട്. പണ്ട് കൽപ്പന തിയേറ്റർ ഉണ്ടായിരുന്നപ്പം കൽപ്പന തിയേറ്ററിലെ ടിക്കറ്റ് കൊടുക്കുകയും വാതിൽക്കൽ നിൽക്കുകയും ചെയ്യുന്നതാണ്.
കാണുകയിലെന്തു തോന്നും. പൂർണ്ണേന്ദു മുക്കിയോടമ്പലത്തിൽ വെച്ചു പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു. കൺമണിയതു കേട്ടു നാണിച്ചു നാണിച്ചു കാൽനകം കൊണ്ടൊരു വര വരച്ചു. പൂർണ്ണേന്ദു മുക്കിയോടമ്പലത്തിൽ വെച്ചു പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു.
നേരത്തെ ചെറുപ്പത്തിൽ തന്നെ പാട്ടിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു, കേൾക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു. നല്ല പാട്ടുകൾ കേൾക്കാനായിട്ട് ആണ് വന്നത്.
തീർച്ചയായിട്ടും നല്ല പാട്ടുകൾ നമുക്ക് കേൾക്കാമെന്ന് പ്രതീക്ഷിക്കാം.
നിർത്താം ഞാൻ ഒടുവിൽ നീ എത്തുമ്പോൾ ചുംബിക്കുവാൻ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ, ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ. അതിഗൂഢമെന്നുടെ ആരാമത്തിൽ
പേര് ജി കെ ഫിലിപ്പ് എന്നാണ്.
ഇരുന്ന് പറയണം, ഇരുന്ന് പറയണം, നിൽക്കാൻ പറ്റില്ല.
ഇവിടെ അടുത്ത ചെല്ലാറൂരിലാണ് താമസം. ഇത്രയേ ഉള്ളൂ.
ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനാണ്, ഇതിന്റെ മാനേജരാണ്,
സ്കൂളിന്റെ
ആ കൊച്ചിന് വേണ്ടി
രണ്ട് മൂന്ന് പുസ്തകം എഴുതിയിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്.
രണ്ട് മൂന്ന് പുസ്തകം എഴുതിയിട്ടുണ്ട്. അടുത്ത ആഴ്ചയിൽ ഒരു നോവല് പ്രസിദ്ധീകരിക്കും.
അവളുടെ തളിരധരങ്ങൾക്ക് മായാത്ത അരുണിമയുണ്ടായിരുന്നു, ഒട്ടേറെ പറയുവാൻ ദാഹമുണ്ടായിരുന്നു. അവളുടെ തളിരധരങ്ങൾക്ക് മായാത്ത അരുണിമയുണ്ടായിരുന്നു, ഒട്ടേറെ പറയുവാൻ ദാഹമുണ്ടായിരുന്നു. മഷിയെഴുതാത്തൊര കരിമിഴിപ്പൂക്കളിൽ കനവുകളേറെയുണ്ടായിരുന്നു, പ്രണയത്തിൽ മധുരിമയേറെയുണ്ടായിരുന്നു. ഒരു നിളാതീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ, ഒരു നിളാതീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ, ഒരു നിളാതീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ, ഒരു നിളാതീരത്ത്.
പാട്ട് കേൾക്കുന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ, പാടാൻ ഒട്ടും അറിയത്തില്ല. എൻ്റെ വൈഫ് നിലവിൽ കളശിക്കടവ് ഡിവിഷനിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. മൂത്ത മകൻ എറണാകുളത്ത് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ മകൻ അച്ഛന് പഠിക്കാനായിട്ട് കോട്ടയം പഴയ സെമിനാരിയിലുണ്ട്. മകള് രണ്ടാമത്തെ വർഷം B com Aluva U C കോളേജിൽ പഠിക്കുന്നു.
വരുന്നത് നമ്മുടെ ജില്ലയിലെ ഏറ്റവും നല്ലൊരു തബലിസ്റ്റാണ് കൃഷ്ണ പിന്നെ പിന്നെ കൃഷ്ണൻകുട്ട മാസ്റ്റർ. സിനിമയിലൊക്കെ പാടിയ കുഞ്ഞുണ്ണി മാസ്റ്ററാണ്. നല്ല തബല വായിക്കുന്ന അതിന് അനുഗ്രഹപ്പെട്ട ശിഷ്യനാണ്.
ഞാൻ വേറെ എനിക്ക് വയ്യ.
എന്തെന്തു തീരാത്ത രാത്രികളുടെ രോഗാർദൃശയ്യയിൽ ഒരാശ്വാസമായെത്തുന്ന നിന്നെയും നിൻ പ്രിയ വചനങ്ങളും കാത്ത് പൊട്ടിത്തളർന്ന് തകർന്ന് കരഞ്ഞു ഞാൻ ഉറങ്ങിയെന്തോമലേ. അമ്മയെക്കുറിച്ചോർക്കുന്നു ഞാൻ, അമ്മയെക്കുറിച്ചോർക്കുന്നു ഞാൻ, എൻ്റെ ഓർമ്മകൾക്കെല്ലാം ഒടുക്കവും തുടക്കവും നീ തന്നെയല്ലോ. അമ്മയെക്കുറിച്ചോർക്കുന്നു ഞാൻ, എൻ്റെ ഓർമ്മകൾക്കെല്ലാം ഒടുക്കവും തുടക്കവും നീ തന്നെയല്ലോ.
പാട്ടിൻ്റെ ലഹരിയിലവൻ മുങ്ങി, അവളുടെ പാട്ടിൻ്റെ ലഹരിയിലവൻ മുങ്ങി. ഇളം കാറ്റിലിളകുന്ന വള്ളി പോലെ പുലയനാർ അമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. കേളി നീരാട്ടിന് കുളിച്ചിറങ്ങി അവൾ താളത്തിൽ പാട്ടുപാടി തുടിച്ചിറങ്ങി. അവളുടെ നെറ്റിയിലെ വരമഞ്ഞക്കുറിയാലേ, അവളുടെ നെറ്റിയിലെ വരമഞ്ഞൾ കുറിയാലേ, അരുവിയിൽ ചെമ്പൊന്നിൻ തുളി കലർന്നു. പുലയനാർ പണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
നമ്മൾ ചെറുപ്പകാലത്ത് നമ്മുടെ മനസ്സിലിട്ട് താലോലിക്കുന്ന ചില ഓർമ്മകളോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളിപ്പം പണ്ട് ഏതാ കരിമ്പ് വെട്ടുന്ന സമയത്ത് എന്താ കൊപ്പരം എന്ന് പറയുന്ന പതിയൻ്റെ തോണിക്കകത്ത് പോയി ഇങ്ങനെ തൊട്ട് നക്കുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ ഓർത്ത് നോക്കുമ്പോൾ, അപ്പോൾ അതുപോലെ അന്നത്തെ നമ്മുടെ ചെറിയ വയസ്സിലുണ്ടായിരുന്ന അന്നത്തെ പാട്ടുകളൊക്കെ രണ്ടാമത് വീണ്ടും ആൾക്കാരെയൊക്കെ പാടുമ്പോൾ അതൊന്ന് കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടും അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ദേവരാഗമേ മേലെ മേഘത്തേരിൽ ജിം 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 ആടിവാ താഴെ വാ. ദേവരാഗമേ മേലെ മേഘത്തേരിൽ ജിം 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 ആടിവാ താഴെ വാ.
ഒരു ഓർമ്മ വേണം.
താരമീട്ടിടും രാഗധാരയായി വാ, സ്നേഹനൊമ്പരങ്ങളിൽ തേൻകണങ്ങളായി വാ.
ഒരു തുമ്പിൽ പൊന്നുകൊണ്ട് വീട് വയ്ക്കാം, ഒരു തുമ്പപ്പൂവിരുത്ത് വീരുന്നൊരുക്കാം, ഒരു തുമ്പിൽ പൂവ് കൊണ്ട് വീട് വയ്ക്കാം, ഒരു തുമ്പപ്പൂവിരുത്ത് വീരുന്നൊരുക്കാം, ഒരു നല്ല മാൻകനിയാ മണ്ണിൽ വീഴ്ത്താം, ഒരു രാജാ ഒരു റാണി. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരും, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടി മാഞ്ചുവട്ടി.
ആഹാ ആഹാ ആഹാ. കൊടുക്കാൻ വെള്ള
പുടവ കുളിക്കാൻ പനി നീർച്ചോല കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല.
അപ്പം നമ്മളിങ്ങനെ മറ്റാർക്കോ വേണ്ടി ഇങ്ങനെ ജോലി ചെയ്ത് ജീവിച്ചങ്ങ് മരിച്ചു പോവാണ്. കുറേ കാലം കഴിയുമ്പം മക്കളുടെ കാലത്ത് നമ്മളൊക്കെ ചുവരിൽ ഒരു ഫോട്ടോ ആയിട്ടിരിക്കും. കൊച്ചുമക്കളുടെ കാലം വരുമ്പോൾ അത് ചുവരിൽ പെയിൻറ് ചെയ്യുന്ന, വീട് പെയിൻറ് ചെയ്യുന്ന അവസരത്തിൽ അവരത് ആക്രി കൂട്ടിയിടുന്ന സ്ഥലത്തേക്ക് നമ്മളെ മാറ്റുകയും ചെയ്യും. അങ്ങനെ നമ്മളങ്ങ് മാഞ്ഞു പോകും, മായ്ക്കപ്പെടും. പക്ഷെ ഇതിനിടയിൽ നമ്മൾ ജീവിക്കാൻ മറന്നു പോകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും സംതൃപ്തിയൊക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതം നമ്മളെങ്ങനെ കൊണ്ട് നടക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ നമ്മൾ കരയുന്ന മുഖം കൊണ്ട് തന്നെയാണ് നമ്മൾ ചിരിക്കുന്നത്. ചിരിക്കാനും കരയാനും ഈ ഒരു മുഖം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ടെൻഷൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റണമെങ്കിൽ സ്വാഭാവികമായി ഇങ്ങനെയുള്ള പാട്ട്, കവിത ഇങ്ങനെയൊന്ന് ആസ്വദിക്കാൻ കഴിയണം.
ശ്രീദേവി തേടി വരുന്നു ഞാൻ ദേവാലയവാതിൽ, തേടി വരുന്നു ഞാൻ. അഞ്ചാറ് രൂപായ്ക്ക് മണിമാല ഓ കഴുத்துக்கு പൊരുത്തമടി. അഞ്ചാറ് രൂപായ്ക്ക് മണിമാല ഓ കഴുத்துக்கு പൊരുത്തമടി. നമ്മോട് മീനാക്ഷി.
ഒരു കാലത്ത് നാടിൻ്റെ അഭിമാനമായിരുന്ന ആൽത്തറകൾ വിജനമായി ഭൂതകാല സ്മരണകളിൽ മുങ്ങി നെടുവീർപ്പെട്ട് കഴിയുന്നുണ്ട്. തിരികെ വരാത്ത മനോഹര നിമിഷങ്ങളുടെ ഓർമ്മകളും പേറി. പക്ഷേ തിരികെ വരികയാണ് ഞങ്ങൾ. പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ. പഴയ പഴയ ഓർമ്മകളിൽ കൂടി കടന്നുപോയ കുറേ നിമിഷങ്ങളായിരുന്നു ഇത്. കക്കാടൻസ് മീഡിയയുടെ ഇന്നത്തെ പ്രോഗ്രാം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.